Shri Murali Perunelli, ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി.
കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയം മൂലം നെല്ല് സംഭരണത്തിലെ പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ പ്രത്യേക സഹായം സംസ്ഥാന സർക്കാർ നടപ്പിലാക്കണമെന്നുള്ള വിഷയമാണ് സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ MS Swaminathan report നടപ്പാക്കി കാർഷികോൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ, കർഷകൻ്റെ വരുമാനം ഇരട്ടിപ്പിക്കാൻ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ BJP സർക്കാർ നെല്ലിൻ്റെ താങ്ങുവില നിശ്ചയിക്കുന്ന കാര്യത്തിൽ വളരെ ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളിക്ക് അന്നമൂട്ടുന്നതിനായി നെൽകൃഷി ചെയ്യുന്ന വയലുകളുടെ വിസ്തൃതി 1,98,150 ഹെക്ടറായി ചുരുങ്ങിയിരിക്കുകയാണ്. ഇത് ജലസേചന സൗകര്യമുള്ള കൃഷിഭൂമി 1,50,009 ഹെക്ടറാണ്. ഒരു ഹ്രസ്വകാല വിളയെന്ന നിലയിൽ ശാസ്ത്രീയമായ പരിചരണം, ശ്രദ്ധ, പ്രോത്സാഹനം ലഭിക്കേണ്ട ഒരു വിളയാണ് സർ നെൽകൃഷി. നെൽകൃഷി Kerala ത്തിൽ വ്യാപകമായിട്ടുണ്ടെങ്കിലും പാലക്കാട്, ആലപ്പുഴ, തൃശ്ശൂർ, കോട്ടയം എന്നീ ജില്ലകളിലാണ് ഈ കൃഷി മുന്നിലുള്ളത്. കാലാവസ്ഥാ വ്യതിയാനം, അത്യുൽപാദന ശേഷിയുള്ള വിത്തിൻ്റെ ലഭ്യത കുറവ്, രാസവള വിലവർധന, രാസവളത്തിൻ്റെ ലഭ്യതയുടെ കുറവ്, സംഭരണത്തിലെ അപാകതകൾ, സംഭരണ വിലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നിവ മൂലം നെൽകൃഷി വിസ്തൃതി കുറഞ്ഞു വരികയായിരുന്നു. എന്നാൽ LDF സർക്കാരിൻ്റെയും ത്രിതല പഞ്ചായത്തുകളെയും ശക്തമായ ഇടപെടലിൻ്റെ ഭാഗമായി തരിശു നിലങ്ങൾ കൃഷിയോഗ്യമായി മുന്നോട്ട് പോയെങ്കിലും ഇരുപ്പൂ കൃഷി പാടശേഖരങ്ങളാ പലതും ഒരുപ്പൂ കൃഷിയിലേക്ക് ചുരുങ്ങി വരുന്ന എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് സർ. കേന്ദ്ര സർക്കാരിൻ്റെ കർഷക ദ്രോഹ നയങ്ങൾക്ക് ബദലായി ഇടതുപക്ഷ സർക്കാർ നയങ്ങൾ മൂലം ഉൽപ്പാദനക്ഷമതയിൽ വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. പാലക്കാട് 76,961 hectare, Alappuzha 40,338 hectare, Thrissur 22,746 hectare, Kottayam 17,625 hectare എന്നീ നിലകളിൽ നെൽകൃഷി Kerala ത്തിൽ അതിൻ്റെ വിസ്തൃതിയുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് താഴ്ന്നു കിടക്കുന്ന കോൾ നിലങ്ങൾ തൃശ്ശൂരിൻ്റെ ഒരു പ്രത്യേകതയാണ് സാർ. നെൽകൃഷി നേരിടുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. ഉൽപ്പാദനക്ഷമതയുള്ള വിത്ത് യഥാസമയം ലഭ്യമാക്കണം. ഈ രംഗത്തെ ഏജന്റുമാരുടെ ചൂഷണം അവസാനിപ്പിക്കണം. വളം, കീടനാശിനി സബ്സിഡി അത് വർദ്ധിപ്പിക്കണം. യന്ത്രവൽക്കരണം വ്യാപകമാക്കണം. കൃഷിനാശത്തിന് നഷ്ടപരിഹാരം കൃത്യസമയത്ത് നൽകുന്ന ആവശ്യമായ നടപടി, വിള ഇൻഷുറൻസ് സർക്കാർ കാലവിളംബം കൂടാതെ തന്നെ കൊടുക്കുന്നതിനാവശ്യമായ നടപടി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സർ. നെല്ലിൻ്റെ സംഭരണ സംവിധാനം അത് ശക്തമാക്കേണ്ടതുണ്ട്. വിപണിയുടെ മേധാവിത്വത്തിൽ നിന്നും കർഷകരെ രക്ഷിക്കാനാണ് 2006-2007 വർഷത്തിൽ LDF സർക്കാർ നെല്ല് സംഭരണ പദ്ധതി നടപ്പിലാക്കിയത്. കേന്ദ്ര സർക്കാരിൻ്റെ താങ്ങുവില നാമമാത്രമായ സാഹചര്യത്തിൽ അത് കർഷകർക്ക് ഗുണമില്ലാത്ത സ്ഥിതി വന്നപ്പോഴാണ് സംസ്ഥാന സർക്കാർ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതത്തിന് കാത്തു നിൽക്കാതെ തന്നെ സംസ്ഥാനത്ത് ഉയർന്ന സംഭരണ വില നൽകി മുഴുവൻ നെല്ല് സംഭരിക്കുന്ന രീതി India യിൽ Kerala ത്തിൽ മാത്രമാണെന്നുള്ളത് പ്രത്യേകതയാണ് സർ. 2009-10 2 രൂപ 50 പൈസയായിരുന്ന സംസ്ഥാന വിഹിതം ഘട്ടഘട്ടമായി വർദ്ധിപ്പിച്ച് 8 രൂപ 80 പൈസ വരെ എത്തിയതാണ്. എന്നാൽ ഇന്ന് വിഹിതം 5 രൂപ 20 പൈസയായി കുറഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യവുമുണ്ട്. കേന്ദ്ര സർക്കാർ കോടികൾ കുടിശ്ശിക നൽകാത്ത സാഹചര്യത്തിലും കഴിഞ്ഞ 4 വർഷമായി സംഭരണ വില 28 രൂപ 20 പൈസയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ ആശ്വാസമാണ്. എങ്കിലും പശ്ചാത്തല ചെലവുകൾ വൻതോതിൽ വർദ്ധിച്ച സാഹചര്യത്തിൽ സംഭരണ വില വർദ്ധിപ്പിക്കേണ്ടതുണ്ട് സാർ.
കോർപ്പറേറ്റ് താൽപ്പര്യങ്ങളാൽ മത്തുപിടിച്ച് ഉൽപ്പാദനം, സംഭരണം, അതുപോലെ സംസ്കരണം എന്നിവയും കരാറടിസ്ഥാനത്തിൽ ഭൂമിയും അവർക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ കരിനിയമങ്ങൾ പടച്ചുവിടുന്ന കേന്ദ്ര സർക്കാരിൽ നിന്നും വ്യത്യസ്തമായി കർഷകർക്ക് പുതിയ പ്രതീക്ഷയും ആത്മവിശ്വാസവും നൽകുന്ന ഇടതുപക്ഷ സർക്കാരിനെ തങ്ങളുടെ രക്ഷകരായിട്ടാണ് സംസ്ഥാനത്തെ നെൽകർഷകർ കാണുന്നത്. സർ, വിത്തിറക്കി കൊയ്തെടുക്കാൻ 100 ദിവസം മാത്രം മതി. കഴിഞ്ഞ 8 വർഷം കാലതാമസമില്ലാതെ നെല്ലിന് സംഭരണ വില കൊടുത്തിരുന്ന സർക്കാരാണ് Kerala ത്തിലെ സർക്കാർ. എന്നാൽ കഴിഞ്ഞ വർഷം നെല്ല് നൽകിയ മാസങ്ങൾ കഴിഞ്ഞാണ് വില ലഭിച്ചിരുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് മുൻകാല നേട്ടങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ചില ബാങ്കുകളുടെ നിലപാടുകളാണ് ഇത്തരം അവസ്ഥ ഉണ്ടാക്കിയത് എന്നുള്ളതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നെല്ല് സംഭരണത്തിൽ അപാകതകൾ പരിഹരിക്കേണ്ടതുണ്ട്. നെല്ല് കയറ്റിറക്ക് കൂലി 12 രൂപ എന്നത് വർദ്ധിപ്പിക്കണം, കാലങ്ങളായിട്ട് നിലനിൽക്കുന്നതാണ്. നെല്ല് കയറ്റി PRS അടിക്കാൻ മില്ലുകാരും പിന്നീട് പാഡി ഓഫീസിൽ നിന്ന് PRS ബാങ്കിലേക്ക് എത്തിക്കുന്നതിലുള്ള കാലതാമസം ഒഴിവാക്കണം. അതുവഴിയാണ് വില ലഭിക്കുന്ന കാലതാമസം വരുന്നത്. നെല്ലിന് മോയ്സ്ചർ ടെസ്റ്റിൽ അപാകത പരിഹരിക്കേണ്ടതുണ്ട്. മോശമായ ഭാഗത്തെ ഒരു പാടശേഖരത്ത് നെല്ലെടുത്ത് അത് പാടശേഖരത്തെ മൊത്തം നെല്ലായി കണക്കാക്കി അത് മോശം നെല്ലെന്ന് കണക്കാക്കിക്കൊണ്ട് 3 മുതൽ 10 കിലോ വരെ നെല്ലിന് തൂക്കം കുറയ്ക്കുന്ന നടപടി ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ മില്ലുകാരെടുക്കുന്നുണ്ട്. ഈ സഹകരണ സംഘങ്ങളെ സംഭരണ സംവിധാനത്തിൽ ഉൾപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മറ്റൊന്ന്, നെല്ലിനൊപ്പം കൃഷിക്കാർക്കുണ്ടാണ് വൈക്കോല്. ആ വൈക്കോൽ സംഭരിക്കാൻ സംവിധാനം ഉണ്ടാക്കണം. കാലിത്തീറ്റ, കടലാസ് നിർമ്മാണം എന്നീ ആവശ്യങ്ങൾക്ക് വൻതോതിൽ ഡിമാൻഡുള്ളപ്പോൾ ന്യായവില നൽകാതെ ഏജന്റുമാർ കർഷകരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് സർ. നെല്ലിൻ്റെ സംഭരണ വില കാലോചിതമായി വർദ്ധിപ്പിക്കും. സംഭരണ വില കാലതാമസമില്ലാതെ കർഷകർക്ക് ലഭ്യമാക്കും.
യെസ്
2020 കഴിഞ്ഞു സാർ, നിർത്തുകയാണ്. 2021-23 24 സർക്കാർ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്ന ഇക്കാര്യം നടപ്പാക്കണമെന്ന കർഷകരുടെ വികാരമാണ് സാർ ഈ ശ്രദ്ധ ക്ഷണിക്കൽ വഴി സഭയുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, രാജ്യത്തെ ഏറ്റവും മാതൃകാപരമായി വികേന്ദ്രീകൃത ധാന്യ സംഭരണ പദ്ധതി നടപ്പാക്കുന്ന സംസ്ഥാനമാണ് Kerala. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന് താങ്ങുവിലയോടൊപ്പം പ്രോത്സാഹന ബോണസ് കൂടി നൽകിയാണ് സംസ്ഥാനത്ത് നെല്ല് സംഭരിക്കുന്നത്. സംസ്ഥാന ആവിഷ്കൃത പദ്ധതിയായ നെൽകൃഷി വികസന പദ്ധതിയിലൂടെ ഗുണമേന്മയുള്ളതും അത്യുൽപാദന ശേഷിയുള്ളതുമായ നെൽവിത്ത് ലഭ്യമാക്കിയും ശാസ്ത്രീയമായ നെൽകൃഷി രീതികൾ അവലംബിക്കുന്നതിന് വേണ്ട സാങ്കേതിക ഉപദേശങ്ങൾ നൽകിയും ഉൽപ്പാദനോപാധികളുടെയും കൃഷിക്കാവശ്യമായ യന്ത്രോപകരണങ്ങളുടെയും ലഭ്യത ഉറപ്പാക്കിയും നെൽകൃഷിയുടെ വിസ്തൃതി കുറയുന്നത് ഒഴിവാക്കുവാനും നെൽകൃഷിയിൽ നിന്നും പരമാവധി ഉൽപ്പാദനം ഉറപ്പാക്കാനും നെൽകർഷകരെ സഹായിക്കുന്നതിനുള്ള വിവിധ പ്രവർത്തനങ്ങളാണ് കൃഷിവകുപ്പ് കൈക്കൊണ്ടുവരുന്നത്. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിവിധ നെൽകൃഷി വികസന പദ്ധതികളും നെൽകൃഷി പ്രോത്സാഹന പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നെല്ലിന് നൽകുന്ന താങ്ങുവില ക്വിൻ്റലിന് 2300 രൂപയാണ്. സംസ്ഥാനത്ത് നെല്ലിൻ്റെ ഉയർന്ന ഉൽപ്പാദന ചെലവും ഉൽപ്പാദനോപാധികളുടെ കൂടിയ വിലയും കണക്കാക്കുമ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്ന ഈ താങ്ങുവില സംസ്ഥാനത്തെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവാണ്. ദേശീയതലത്തിൽ മാനദണ്ഡം നിശ്ചയിച്ച് കേന്ദ്ര സർക്കാർ താങ്ങുവില നിശ്ചയിക്കുന്നതിനാൽ നെല്ലിൻ്റെ ഉൽപ്പാദന ചെലവ് കുറവായിട്ടുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് മാത്രമാണ് താങ്ങുവിലയുടെ നേട്ടം ലഭിക്കുന്നത്. ഏകീകൃത താങ്ങുവിലയ്ക്ക് പകരം സംസ്ഥാനങ്ങളുടെ ഉൽപ്പാദന ചെലവിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന അധിഷ്ഠിതമായി താങ്ങുവില നിശ്ചയിക്കണമെന്നും താങ്ങുവില ഉയർത്തണമെന്നും കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടും നടപടികൾ ഉണ്ടായിട്ടില്ല. ഉൽപ്പാദന ചെലവ് കണക്കാക്കി കിലോയ്ക്ക് 40 രൂപയായി നെല്ലിൻ്റെ താങ്ങുവില ഉയർത്തണമെന്നാണ് കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് അധിക സാമ്പത്തിക ഭാരം കർഷകർക്കുണ്ടാകുന്ന തരത്തിൽ കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ള പുതിയ നിബന്ധനകൾ നെൽകർഷകരെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുമെന്ന് ആശങ്കപ്പെടുന്നു. കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന താങ്ങുവില സംസ്ഥാനത്തെ കർഷകന് പര്യാപ്തമല്ലാത്തതിനാലാണ് താങ്ങുവിലയോടൊപ്പം സംസ്ഥാന പ്രോത്സാഹന ബോണസ് കൂടി ചേർത്തുള്ള സംഭരണ വില Kerala സർക്കാർ നൽകി വരുന്നത്. MSPയും സംസ്ഥാന സർക്കാർ നൽകുന്ന പ്രോത്സാഹന ബോണസും കൈകാര്യ ചെലവും ചേർത്ത് 1 കിലോഗ്രാം നെല്ലിന് 28 രൂപ 32 പൈസ സംഭരണ വില നിശ്ചയിച്ചിട്ടാണ് സംസ്ഥാനത്ത് നെല്ല് സംഭരിക്കുന്നത്. സംഭരിക്കുന്ന നെല്ല് സംസ്കരിച്ചരിയാക്കി പൊതുവിതരണ സംവിധാനം വഴി ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തതിനു ശേഷം മാത്രമാണ് കർഷകർക്ക് നൽകിയ തുക കേന്ദ്രം സംസ്ഥാന സർക്കാരിന് നൽകുന്നത്. ഇതിന് മാസങ്ങളുടെ കാലതാമസം ഉണ്ടാകുന്നുണ്ട്. കർഷകരിൽ നിന്ന് നെല്ല് അളന്നെടുത്തതിന് ശേഷമുണ്ടാകുന്ന ഈ കാലതാമസം ഒഴിവാക്കാൻ വേണ്ടിയാണ് ബാങ്കുകളുടെ സഹായത്തോടെയും സപ്ലൈകോ ഗ്യാരണ്ടി നിന്നും കർഷകർക്ക് ബാധ്യതയുണ്ടാകാതെ പലിശ വിഹിതം Kerala സർക്കാർ നൽകിയും PRS വായ്പ ലഭ്യമാക്കുന്നത്. കേന്ദ്ര Kerala സർക്കാർ വിഹിതങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് ഈ വായ്പകൾ സപ്ലൈകോ തിരിച്ചടവ് വരുത്തുന്ന വിധമാണ് PRS വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നത്. ഉൽപ്പാദന ചെലവിന് ആനുപാതികമായി താങ്ങുവില ഉയർത്താതെയും ഓരോ സംസ്ഥാനങ്ങളുടെയും പ്രത്യേകതകൾക്ക് മുൻഗണന നൽകാതെ താങ്ങുവില നിശ്ചയിച്ചും നെല്ല് സംഭരണത്തിൽ അനാവശ്യമായ നിബന്ധനകൾ ഉൾപ്പെടുത്തിയും ഈ ഇനത്തിൽ കർഷകർക്ക് Kerala സർക്കാർ നൽകിയ തുക യഥാസമയം അനുവദിച്ചു നൽകാതെയും Kerala ത്തെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയാണ് കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നത്. സപ്ലൈകോയിൽ നിന്ന് ലഭ്യമായ കണക്ക് പ്രകാരം നിലവിൽ 1077.67 കോടി രൂപയാണ് താങ്ങുവില ഇനത്തിൽ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുവാനുള്ളത്. കർഷകരുടെ വീടുകളിൽ നിന്നും പാടശേഖരങ്ങളിൽ നിന്നുമാണ് മില്ലുകൾ നെല്ല് സംഭരിക്കുന്നത്. ഈ ഇനത്തിൽ മില്ലുകൾക്ക് ട്രാൻസ്പോർട്ടേഷൻ തുക നൽകേണ്ടതുണ്ട്. സപ്ലൈകോ മില്ലുകൾക്ക് നൽകുന്ന ഈ തുക കേന്ദ്ര സർക്കാർ മടക്കി നൽകേണ്ടതുമാണ്. 2017-18 മുതൽ 2022-23 വരെയുള്ള കാലയളവിൽ ഈ ഇനത്തിൽ 257.41 കോടി രൂപയാണ് സപ്ലൈകോ മില്ലുകൾക്ക് നൽകിയിട്ടുള്ളത്. ഈ തുക തിരികെ ലഭ്യമാക്കുവാൻ ആവശ്യമായ ക്ലെയിം കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ക്ലെയിമുകൾ നാളിതുവരെ അനുവദിച്ച് നൽകിയിട്ടില്ല. സംസ്ഥാനത്തെ നിലവിലെ നെല്ല് സംഭരണ പ്രക്രിയയെക്കുറിച്ച് ബഹുമാനപ്പെട്ട അംഗം ചില കാര്യങ്ങളെല്ലാം ഇവിടെ ഉന്നയിക്കുകയുണ്ടായി. ഈ കാര്യങ്ങൾ നെല്ല് സംഭരണ പ്രക്രിയയെക്കുറിച്ചും ആയതിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പഠിച്ച് പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുന്നതിനുമായി Doctor VK Baby IAS retired ചെയർമാനായി ഒരു വിദഗ്ധ സമിതി രൂപീകരിച്ചിരുന്നു. ഈ വിദഗ്ധ സമിതിയുടെ പഠന റിപ്പോർട്ടിലെ ശുപാർശകൾ സർക്കാർ രൂപീകരിച്ചിരിക്കുന്ന മന്ത്രിസഭാ ഉപസമിതിയുടെ പരിഗണനയിലാണ്. റിപ്പോർട്ടിന്മേൽ സംഭരണത്തിൽ ഭാഗവാക്കാവുന്ന എല്ലാവരുമായും സമയബന്ധിതമായി ചർച്ച നടത്തി തീരുമാനം കൈക്കൊള്ളുന്നതാണ്.
ക്വസ്റ്റ്യൻ.
സർ, സർക്കാർ സ്വന്തമായി നെല്ല് സംഭരിച്ച് അരിയാക്കാൻ നടപടി സ്വീകരിക്കുന്നുണ്ടോ? നെല്ല് സംഭരണത്തിൻ്റെ വില ഒരു മിനിമം ഒരു 30 രൂപയെങ്കിലും അടിയന്തരമായി ആക്കിയെടുക്കാനുള്ള നടപടി എടുക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം സർ.
സർ, നമ്മൾ നെല്ല് അരിയാക്കുന്നതിനെക്കുറിച്ച് പ്രാദേശികമായി പലയിടങ്ങളിലും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സമിതിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭാ ഉപസമിതി ഇക്കാര്യത്തെക്കുറിച്ച് ഉൾപ്പെടെ പരിശോധിക്കുന്നതായിരിക്കും. സംഭരണ വിലയുടെ കാര്യത്തിനകത്ത് അനുഭാവപൂർണമായ നിലപാടാണ് സർക്കാരിനുള്ളത്. അത്തരത്തിലത് പരിശോധിച്ച് നടപടി സ്വീകരിക്കുന്നതായിരിക്കും.